കേരളത്തിനെ ഞെട്ടിപ്പിച്ച് കളഞ്ഞ, കേരള രാഷ്ട്രീയത്തിനെ ആകെ പിടിച്ചു കുലുക്കിയ തങ്കമണി. ഇന്ന് ദിലീപിന്റെ തങ്കമണി എന്ന സിനിമ ഇറങ്ങാനായിട്ട് പോവാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവം, ഒരു റിയൽ ഇൻസിഡന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. സത്യത്തിൽ എന്തായിരുന്നു കേരള രാഷ്ട്രീയത്തിനെ ആകെ പിടിച്ചു കുലുക്കി കേരള രാഷ്ട്രീയത്തിനെ ഭയപ്പെടുത്തിയ തങ്കമണി സംഭവം? കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നും ചോരക്കറ മാറാത്ത ഒരു ഗ്രാമമാണ് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ തങ്കമണി എന്ന ഗ്രാമം. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് തങ്കമണി ഗ്രാമത്തിൽ ബസ് സർവീസുമായി ചെറിയൊരു അടിപിടി ഉണ്ടാവുകയാണ്. ഇതിന്റെ പേരിൽ പോലീസ് അവിടെ അതിശക്തമായിട്ട് ലാത്തി വീശുകയാണ്. ഇവൻ തോക്കെടുത്ത് പൊട്ടിക്കുന്നവരുണ്ട്, അത് വെടിവെപ്പ് വരെ നടത്തുന്നുണ്ട്. അന്ന് തങ്കമണി ഗ്രാമം സാക്ഷ്യം വഹിച്ചത് പോലീസിന്റെ ഒരു നരനായാട്ടിനായിരുന്നു. ബസ് സർവീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ചെറിയ ചെറിയ തർക്കങ്ങളായിരുന്നു ഇതിന്റെയൊക്കെ പ്രശ്നം, ഇതിലോട്ട് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറുകളിൽ കട്ടപ്പനയിൽ നിന്ന് ഈ തങ്കമണിയിലോട്ട് വളരെ കുറച്ച് ബസ്സുകൾ മാത്രമായിരുന്നു ഓടിയിട്ടുണ്ടായിരുന്നത്. വിരലിലെണ്ണാവുന്ന ബസ്സുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് അവിടേക്ക് ഓടാനായിട്ട്. എന്നാൽ കോമഡി എന്ന് വെച്ചാൽ ആൾക്കാരോട് നൈസായിട്ട് കയറാനായിട്ട് ബസ്സിലോട്ട് കട്ടപ്പനയിൽ നിന്ന് കയറ്റും തങ്കമണിയിലോട്ടാണ് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ അവന്മാര് സ്ഥിരമായിട്ട് തങ്കമണിയിലോട്ട് എത്തിക്കൂല, അതിന്റെ മുമ്പുള്ളൊരു സ്റ്റോപ്പ് ഉണ്ട്, പാറമട എന്ന് പറയും. അവിടെ കൊണ്ടിട്ട് ആൾക്കാരെ ഇറക്കും, ബസ് അവിടെ നിർത്തും, നൈസായിട്ട് ഇറങ്ങിക്കോളാനായിട്ട് പറയും. എന്നാൽ അവരോട് സ്ഥിരമായിട്ട് തങ്കമണിയിലോട്ട് എത്തേണ്ട മൊത്തം പൈസ, ടിക്കറ്റിന്റെ ഫുൾ പൈസ തന്നെ അവർ വാങ്ങാറുണ്ടായിരുന്നു. ഇത് ഭയങ്കരത്തിൽ ഒരുപാട് കാലം തുടർന്ന് വന്നപ്പോൾ ആൾക്കാർ അവരുടെ പ്രതിഷേധം നല്ല ഇതിൽ അറിയിക്കുന്നുണ്ട്. തങ്കമണിയിലെ ജനങ്ങൾ ഇതിനെതിരെ ഭയങ്കരത്തിൽ പ്രതിഷേധിക്കുന്നുണ്ട്. ബസ് ജീവനക്കാർ ഇത്തരത്തിൽ ചെയ്യാനായിട്ടുള്ള ഒരു പ്രധാന കാരണം ഈ പാറമട നിന്ന് തങ്കമണിയിലോട്ട് വളരെ മോശമായിട്ടുള്ള റോഡായിരുന്നു, ഗതാഗതം വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അവർ സ്ഥിരമായിട്ട് പാറമടയിൽ ആൾക്കാരോട് നൈസായിട്ട് ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യാറുണ്ടായിരുന്നത്, ഈ ഒരു റൂട്ടിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യാറുണ്ടായിരുന്നത് കോളേജ് വിദ്യാർത്ഥികളായിരുന്നു. ആദ്യവും തന്നെ ഭൂരിപക്ഷം കോളേജ് വിദ്യാർത്ഥികളായിരുന്നു. അങ്ങനെ ഇത്തരത്തിൽ ഒരുപാട് കാലം ഇവന്മാര് തങ്കമണിയിലോട്ട് എത്തേണ്ട പൈസ മൊത്തമായിട്ട് വാങ്ങുന്നുണ്ട്. ഇവന്മാര് സ്ഥിരമായിട്ട് അവിടെ എത്തിക്കുന്നില്ല, അതിന് മുന്നേ തന്നെ ഇവന്മാരെ ഇറക്കി വിടുന്നുണ്ട്. ഇത് ഒരുപാട് കാലം തുടർന്ന് വന്നപ്പോൾ കോളേജ് വിദ്യാർത്ഥികളും അതിശക്തമായിട്ട് അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ഈ ഒരു പ്രതിഷേധം ആളിക്കത്തുകയാണ്, ഭയങ്കരത്തിൽ വലിയ വളരെ വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ്. സംഭവം ഇതായിരുന്നു. പതിവ് പോലെ തങ്കമണിയിലോട്ട് എത്തേണ്ട എലൈറ്റ് എന്ന സ്വകാര്യ ബസ് ഒരുപാട് കുട്ടി കോളേജ് വിദ്യാർത്ഥികളെയും അവിടുത്തെ തങ്കമണിയിലോട്ടുള്ള ആൾക്കാരൊക്കെ കൂട്ടിയിട്ട് കട്ടപ്പനയിൽ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്യാണ്. അവർ നേരെ പാറമടയിലെത്തുന്നു. പാറമടയിൽ നിന്ന് അവരെ ഇറക്കി വിടുന്നു, ജസ്റ്റ് നടന്നു പോകാനായിട്ട് പറയുന്നു. എന്നാൽ അതിൽ ഒരു കോളേജ് വിദ്യാർത്ഥി ദയവ് ചെയ്ത് നിങ്ങൾ തങ്കമണിയിലോട്ട് എത്തിക്കണമെന്ന് ഒന്ന് ആവശ്യപ്പെടാണ്, ജസ്റ്റ് ഒന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് പിന്നീട് ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു വാക്ക് തർക്കത്തിലായി മാറി. പിന്നീട് അത് കയ്യാങ്കളിയായി മാറി. ആളെ ഫൈനലി ബസ്സൊന്ന് പുറത്താക്കുകയാണ്, ചവിട്ടി പുറത്തേക്ക് എറിയാണ്, എറിയല്ല പുറത്താക്കുകയാണ്. ഇത് ആ ഒരു തങ്കമണി ഗ്രാമത്തിലെ ജനങ്ങൾ ആകെ അസ്വസ്ഥരാക്കുകയാണ്. ആള് അവര് ഇത് ഭയങ്കരത്തിലായത് ഇത്രയും കാലം തെണ്ടികള് നമ്മളെ ഇവിടെ ഇറക്കിയിട്ട്, ഇത് ഇതിന്റെ മുന്നത്തെ സ്റ്റോപ്പിൽ ഇറക്കിയിട്ട് ഫുൾ പൈസയും വാങ്ങിയിട്ട് നമ്മളെ പറ്റിച്ചിട്ട് അവന്മാര് ഇത്തരത്തിൽ ചെയ്തു. ഇപ്പൊ നമ്മളെ നാട്ടിലൊരു ചെക്കന്റെ മേലെ കൈ വെക്കാനും അവന്മാര് തുടങ്ങിയല്ലേ. ഇത് ശരിയാവൂല, ശരിയാവൂല.
അങ്ങനെ ആ ഒരു ആൾക്കാരുടെ തങ്കമണി ഗ്രാമത്തിലെ എല്ലാ ആൾക്കാരുടെ ചെവിയിലും ഈ ഒരു വാർത്ത വളരെ പെട്ടെന്ന് എത്തുകയാണ്, സ്പ്രെഡ് ആവുകയാണ്. അങ്ങനെ നാട്ടുകാർ എല്ലാവരും കൂടിയും തൊട്ട അടുത്ത ദിവസം തന്നെ ആ ഒരു ബസ് ബ്ലോക്ക് ചെയ്യാണ്, ബസ് തടയാണ്. എന്നിട്ട് ബലം ഉപയോഗിച്ചിട്ട് തന്നെ അവർ നേരെ തങ്കമണിയിലോട്ട് ആ ഒരു ബസ് കൊണ്ടുപോവാണ്. എന്നിട്ട് ഒരു കാര്യം മാത്രം അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, നമ്മുടെ ചെക്കനെ, നമ്മുടെ തങ്കമണിയിലെ ചെക്കനെ ആരാണോ കയ്യേറിയത്, ആരാണോ കൈവച്ചത് അവർ മാപ്പ് പറയണം. അത് ആ ഒരു ബസ് ജീവനക്കാരോടായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവര് മാപ്പ് പറയേണ്ട ഒരു ബസ് ഇവിടുന്ന് അനങ്ങില്ല. അവരൊറ്റ കാര്യമായിരുന്നു അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ ദേവസ്യ, എലൈറ്റ് ബസിന്റെ ഓണറായിട്ടുള്ള ദേവസ്യ വളരെ പെട്ടെന്ന് തന്നെ കട്ടപ്പനയിൽ പോലീസിനെ അറിയിക്കുകയാണ്. പോലീസുമായിട്ട് ഈ ഒരു ലൊക്കേഷനിലോട്ട് എത്തിയിട്ട് തങ്കമണിയിലോട്ട് എത്തിയിട്ട് ഈ ഒരു ബസ് ബലം ഉപയോഗിച്ചിട്ട് നാട്ടുകാരിൽ നിന്ന് ബലം ഉപയോഗിച്ചിട്ട് എടുക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുകയാണ്. എന്നാൽ അത് പോലീസും നാട്ടുകാരും തമ്മിലുള്ള ഒരു വലിയൊരു അടിയിലോട്ടായിരുന്നു ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പോലീസ് അതിശക്തമായിട്ട് ലാത്തി വീശി, നാട്ടുകാർ കല്ലെറിയുന്നു. അങ്ങനെ അവിടെ ലാത്തി വീശലും കല്ലേറുമായിട്ടൊരു ചോരക്കളമായി മാറാണ്. തൊട്ട അടുത്ത ദിവസം തന്നെ സർവ്വസന്നാഹങ്ങളുമായിട്ട് പോലീസ് നടത്തുന്നു, ഒരുപാട് പോലീസുകാരെത്തുന്നു. ഒരു അറിയിപ്പ് പോലും ഇല്ലാണ്ട് ഉള്ള വീടുകളിൽ മൊത്തം കയറുന്നു, അടിക്കുന്നു. അതായത് ആണുങ്ങളെ പെണ്ണുങ്ങളെ നോക്കണ്ട, അടിച്ചടിച്ച് വീഴ്ത്തുന്നു. ഇവൻ അവരന്ന് ഗണ്ണ് വരെ ഉപയോഗിക്കുന്നുണ്ട്, തോക്ക് വരെ ഉപയോഗിക്കുന്നുണ്ട്, വെടി വെക്കുന്നുണ്ട്. അങ്ങനെ കോയിമല അവറാശൻ എന്ന തങ്കമണി സ്വദേശിനെ അവര് വെടിവെച്ച് കൊല്ലുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, പോലീസിന്റെ ഒരു ചെറ്റത്തരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എന്തായാലും അന്നത്തെ പോലീസും ഇന്നത്തെ പോലീസും എന്താ ഡിഫറൻസ് ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പോലീസുകാരുടെ ഒരു മറ്റൊരുത്ത പരിപാടി, മറ്റേ ഡാഷ് പരിപാടി വളരെ വലിയ നാശനഷ്ടങ്ങളായിരുന്നു അത് തങ്കമണിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഈ ചോരനായാട്ടിന് ശേഷം, ഈ ഒരു നായാട്ടിന് ശേഷം ദേവസ്യ, എലൈറ്റ് ബസിന്റെ ഉടമയായിട്ടുള്ള ദേവസ്യ ആള് അവിടെയുള്ള കുമാരി ഗസ്റ്റ് ഹൗസ് എന്നൊരു ഗസ്റ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥനായിട്ട് മാറുന്നുണ്ട്. അതിനുശേഷം ആള് ഈ ഒരു പീഡന കേസ്, സൂര്യ നെല്ലി ശ്രീ പീഡന കേസിലെ ഒരു മുഖ്യ പ്രതിയായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആൾ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഇതോടൊപ്പം അന്നത്തെ കേരളത്തിന്റെ രാഷ്ട്രീയത്തിന് ആകെ പിടിച്ചു കുലുക്കിയ ഒലക്കിയ ഒരു സംഭവം കൂടിയായിരുന്നു ഇത്. തൊട്ടടുത്ത വർഷം തൊള്ളായിരത്തി എൺപത്തി ഏഴില് നിയമസഭാ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് യു ഡി എഫ് പരാജയപ്പെടാനും എൽ ഡി എഫ് അധികാരത്തിൽ വരാനായിട്ടൊക്കെയുള്ള ഒരു പ്രധാന കാരണം തന്നെ തങ്കമണി സംഭവമായിരുന്നു, തങ്കമണി ഇൻസിഡന്റ് ആയിരുന്നു. എന്നാണെങ്കിലും തങ്കമണി സംഭവത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. എന്നാണെങ്കിലും അന്നത്തെ പോലീസും ഇന്നത്തെ പോലീസും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം അന്നത്തെ അതേ പോലീസിന്റെ ശക്തിത്തരം തന്നെയാണ് ഇപ്പോഴും ഒരു കഴിഞ്ഞ അഞ്ച് അഞ്ച് വർഷമായിട്ട് കാണിക്കുന്നത്. നമുക്കറിയാം എന്തൊക്കെ നമ്മളെ കേരളത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയൊന്ന് പോകും. കാരണം ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടാല്, ബ്ലാക്ക് മാസ്ക് ഇട്ടാല്, അങ്ങനെ പല കോമഡി സംഭവങ്ങളും എന്താ പറയാ, ഏതെങ്കിലും ആൾക്കാർ ചെരുപ്പെടുത്ത് എറിഞ്ഞ് അപ്പുറത്ത് പോയിട്ട് വാർത്ത വായിച്ചു കഴിഞ്ഞാൽ ആ വാർത്ത വായിക്കുന്ന ആളെ വരെ അകത്തിടുന്ന ടീമാണ് ഇപ്പോഴത്തെ പോലീസ്. എന്താ പല വൃത്തികെട്ട സംഭവങ്ങളും ഇന്നും പോലീസ് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞു. എന്നാണെങ്കിലും ഇതിൽ നല്ല കണ്ടന്റായിട്ട് ഇനിയും വരുന്നതായിരിക്കും. പ്രസന്റേഷനൊക്കെ ഒന്നും കൂടി അടിപൊളിയാക്കാനുണ്ട് എന്നറിയാം, മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് നല്ല വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. Thank you guys, keep supporting, love you all, bye.